എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂരിൽ ഗോഡൌണിൽ നിന്ന് 5 ലക്ഷം രൂപയുടെ ചെമ്പും പിച്ചളയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മോഷ്ടിച്ച കേസിൽ തമിഴ്നാട് സ്വദേശികളായ സഹോദരങ്ങൾ അറസ്റ്റിൽ. അസ്മാബി കോളേജിന് സമീപം താമസിക്കുന്ന തമിഴ്നാട് തെങ്കാശി ദേവിപട്ടണം സ്വദേശികളും സഹോദരങ്ങളുമായ 29 വയസ്സുള്ള സെൽവപ്രകാശ്, 39 വയസ്സുള്ള അരുൺ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സെൽവപ്രകാശിന്റെയും അരുണിന്റെയും പണിക്കാരായ മൂന്ന് പേർ ചേർന്നാണ് സക്കറിയയുടെ സ്ഥാപനത്തിൽ മോഷണം നടത്തിയത്. തുടർന്ന് മോഷണ വസ്തുക്കൾ അരുണിന്റെ പിക്കപ്പ് വാഹനത്തിൽ ഇവരുടെ സ്ഥാപനത്തിലെത്തിക്കുകയും തുടർന്ന് പട്ടാമ്പിയിലുള്ള ഹോൾസെയിൽ ആക്രി കച്ചവടം നടത്തുന്നയാൾക്ക് മറിച്ചു വിൽക്കുകയുമായിരുന്നു. കൊടുങ്ങല്ലൂർ police station SHO B K Arun, എസ്ഐമാരായ K G Sajil, M V SEBI, grade SI T G Shabu, grade ASI C C banish, grade SPO Subeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.